ഹലോ ഗൈസ്, എന്റെ പുതിയ സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന Kamala part two ആണ്. ഞാൻ നിങ്ങളെ അടുത്ത് പറഞ്ഞായിരുന്നു Kamala ഇത് പാർട്ട് ടു എന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ എന്റെ ഫ്രണ്ട് ഇഷ കമന്റ് ചെയ്ത് Kamala പാർട്ട് ടു കളിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ വന്നിരിക്കുകയാണ്. ഇത് ഹെഡ്ഫോൺ ആണ്, ഇരുന്നൂറ്റിന്റെ പ്രൈസ് വന്നത്. ഞാൻ ഗെയിമിംഗ് ഗെയിമിംഗ് സെറ്റപ്പിൽ ഞാൻ അത് പറഞ്ഞായിരുന്നു. ഓക്കെ, ഗെയിമിംഗ് സെറ്റപ്പ് നല്ല വ്യൂസ് ഒക്കെ കിട്ടി. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് thanks. Okay, ഞാൻ എന്തായാലും ഈ വെള്ളമൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒഴിക്കാം. ഇനി നമുക്ക് അകത്തോട്ട് കടക്ക്. ഇത് നല്ല ഇത് നല്ല കുറഞ്ഞ വിലയാണെങ്കിൽ നല്ല സൗണ്ടാണ് ഇത്. Loud noise can alert Kamala. Okay, ഇവിടെ ഇങ്ങനെ വെക്കണ ഒരു മൈക്കും കൂടി മേടിക്കും ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓഡിയോ ക്വാളിറ്റി നല്ലോണം കിട്ടും. തുറക്കാൻ പറ്റൂലേ? ആ തന്നെ കമലയ്ക്ക് ഈ പ്രേതത്തിന് എങ്ങനെയാണ് ഗൈസ് കോളൊക്കെ കയറണ? Okay, collectible guys, salt ball കിട്ടി. ഒരാട് വന്നേ ഗൈസ്, നമുക്ക് സാൾട്ട് ബാള് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സാൾട്ട് ബാൾ അവിടെ പ്ലേ. എക്സോക്സ് കമല എന്ന് പറഞ്ഞാൽ കമല ഇവിടെ ഉണ്ട് ഗൈസ്. കമലയുടെ ശബ്ദം കേൾക്കാമെന്ന് തോന്നുന്നു, കേൾക്കണമെന്ന് തോന്നുന്നു. ഇത് ഹെഡ്ഫോണിന്റെ ബാക്കിൽ കൂടെ കേൾക്കാം ഗൈസ്. ഓക്കെ, ചിലപ്പോ ഓക്കെ, പിടിക്ക് പിടിക്കിട്ടെങ്കിൽ പിടിക്കട്ടെ ഗൈസ്. കമല പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ. ഇതെന്താണ്? കമലേന്റെ ഒരു റൂമിൽ തന്നെ നാല് ഫാനും ആറ് ബൾബും ഉണ്ട് ഗൈസ്. ഓക്കെ, ആണ്ട് ഇവിടെ സ്വിച്ചൊക്കെ ഉണ്ട്. ഓക്കെ, അമ്മ ആ ഞാൻ സത്യം പറഞ്ഞ പേടിച്ച്, സത്യം പറഞ്ഞ ഞാൻ പേടിച്ച് ഗൈസ്. എന്റെ ഞാൻ എക്സ്പ്രഷൻ ഇടാല്ലേ, ഇത് ഒന്നാമത് സീനാണ്. ഇതിനാ ഊരി വെക്കാൻ പോണ് ഗൈസ്. ഒന്നാമത് സീനാണ്. ഇന്ന് ഇനി കളി നിർത്തേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇന്ന് കമല പിടിച്ചാ ഞാൻ ഗെയിം നിർത്തുന്നതാണ്.
ഓക്കെ, കളഞ്ഞൊന്നും എടുക്കണ്ട. ഓ സമാധാനം ഇപ്പോഴാണ് ആയത്. ഇത് പൂജാമുറിയാണ്. ഇവിടെ മറ്റേ ഇത് ആരെയാണ് മറ്റേ ഈ ഇത് ഗണപതിനെ കൊണ്ടുവച്ചാ പിന്നെ ഈ റൂമിൽ കമല കേറൂല ഗൈസ്. ഓക്കെ, ഈ ഒരു സാൾട്ട് ബൗളെങ്കിലും എനിക്ക് അവിടെ കൊണ്ട് വെക്കണം. പക്ഷെ ഈ ഹെഡ്ഫോണ് ഇത് ഞാൻ എന്തായാലും ഇന്ന് തട്ടിപ്പോവും, ഹാർട്ട് അറ്റാക്ക് ഒന്ന് തട്ടിപ്പോവും, അത് ഉറപ്പാണ്. ഈ ഹെഡ്ഫോൺ അങ്ങനത്തെ ഇതാണ് ഗൈസ്. ഓക്കെ, ഓ പേ ഇത് പേടി വന്നു ഗൈസ്. Kamala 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 പറഞ്ഞു കമല പറഞ്ഞു ഗൈസ്. ഗൈസ് കമല പറഞ്ഞു. ഈ റൂമിൽ കമല കേറൂല എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഓക്കെ, എന്തായാലും ഈ ഈ സാധനം അടുത്തുണ്ട് അടുത്തുണ്ട്. എന്തായാലും ഈ സാധനം മേടിക്കണം, നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആണ് ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. ഈ ജോയ്സ്റ്റിക്ക് വെച്ച് ഗെയിം കളിക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക guys. Okay, racing game T വിയിൽ ഇത് വെച്ച് കളിക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, ഞാൻ ഗെയിമിലോട്ട് പോട്ട്. Kamala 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 വീട് ലോങ് ആയി, ഒന്ന് പോ. നേരത്തെ കമലേന്റെ ടോയ്ലറ്റിലൊക്കെ പോയിട്ടാണ് നമ്മള്. ഓ ഗൈസ്, ഇവിടെ വെച്ചാണ് നമ്മൾ കഴിഞ്ഞ ഞാൻ എൻഡ് ചെയ്തത്. ഇന്ന് എന്തായാലും ഞാൻ തീരും. ഓക്കെ, എന്തായാലും കണ്ണു അടച്ച് പോവാം ഗൈസ്. ഓക്കെ, കണ്ണടച്ച് പോവാ, അതാണ്, അല്ലെങ്കിൽ ഞാൻ തീരും. ഇത് ഹെഡ്ഫോൺ പറ്റല്ല ഗൈസ്. ഓക്കെ, ഹെഡ്ഫോൺ ഒന്ന് ഞാൻ മാറ്റാം, ഇങ്ങനെ ഇടാം. അയ്യോ കമല, ആ ഞാൻ ഞെട്ടി. എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അയ്യോ എന്താണ്? നില്ല് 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 ഗൈസ്, നില്ലേ, ഞാൻ ഇതൊന്ന് വച്ചോട്ടെ. വാച്ചാട് ടു റിവ്യൂ. ഇല്ല, ഞാൻ ഇല്ല, ഞാൻ നിർത്തി, ഞാൻ നിർത്തി. അയ്യോ കമലേ,
पहनेगा। कैसे लोग हैं भाई।
തീയിലിടല്ലേ, തീയിലിടല്ലേ, തീയിലിടല്ലേ. അയ്യോ കഴുത്തൊടിഞ്ഞ സൗണ്ടാണ് നിങ്ങളിപ്പം കേട്ടെ. റീസ്റ്റാർട്ടിങ്. ഓക്കെ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന്.